ഓം നമശിവായ. ത്രിശൂലത്തിൻ്റെ ലോക്കറ്റ് വെച്ച് ഒരു കൈ ചെയിനാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വേറെ ആർക്കും അല്ല കൊടുത്തിരിക്കുന്നത്, എൻ്റെ ചേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോക്കറ്റ് ചിറ്റപ്പൻ്റെ കഴുത്തിൽ ഒരു വെള്ളി മാലയിൽ തൂക്കിയിട്ടിരുന്നതാണ്. പിന്നെ ചിറ്റപ്പൻ വേറെ മാല മേടിക്കുകയും ഈ ലോക്കറ്റ് ചിറ്റപ്പന് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തത്. കാരണം ചിറ്റപ്പൻ ആൾ ഇച്ചിരി ജിമ്മനൊക്കെയാണ്. അപ്പോൾ പുള്ളി നോക്കിയപ്പോൾ പുള്ളിക്ക് എന്താ പറയണ, കുറച്ചും കൂടെ വലിയ ത്രിശൂലം വേണം എന്ന് പുള്ളിയുടെ മനസ്സിൽ തോന്നി. അപ്പോൾ ഇത് മേടിച്ചത് കളയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ചേട്ടന് കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്നാ ഒരു മാലയിട്ടോ എന്തെങ്കിലും ഇട്ടേക്കുന്നത്. അപ്പോൾ ആളിന് മാലയിട്ട് ഇടുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആൾ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇതിനെ എനിക്കൊരു കൈ ചെയിനാക്കി മാറ്റിത്താ, അതാകുമ്പോൾ എൻ്റെ കയ്യിലും കാണുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു വെറൈറ്റി റെഡിയാക്കി എടുത്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.